Very honestly, Jai Ganesh എന്ന സിനിമയെ മുന്നേയും എനിക്ക് ഒരുപാട് സിനിമകൾ റിലീസായിട്ടുണ്ട്. ഞാൻ പൊതുവേ ടെൻഷൻ ആവാറുണ്ട്, ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. But I don't do that because I feel that എവിടേക്കോ നിങ്ങളുടെ ലൈഫ് എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ഞാൻ കൂടുതൽ സമയം എടുക്കില്ല. This event is for them. നിങ്ങളാണ് ഇവിടുത്തെ ഹീറോസ്. രഞ്ജിത്ത് എൻ്റെ അടുത്ത് ഈ ജയഗണേഷ് എന്ന സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ I think I was very happy because ഞാൻ മാളികപ്പുറം എൻ്റെ ഏറ്റവും ലാസ്റ്റ് റിലീസായ സിനിമയ്ക്ക് ശേഷം ഏത് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോൾ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു നല്ല സിനിമ ആയിരിക്കണം, ഒരു കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ ആയിരിക്കണം എന്നൊക്കെ. ആൻഡ് എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രം, ഏറ്റവും മികച്ച സിനിമ എന്ന രീതിയിലാണ് ഞാൻ ജയഗണേഷ് എന്ന സിനിമയെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്. ബട്ട് ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു കഥാപാത്രം ചെയ്തിട്ട് ഇത്രയും I felt very emotional and I felt that ഒരു സിനിമ ചെയ്യേണ്ടി വന്നു, ജീവിതത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ, ഒരു പുതിയ പേഴ്സ്പെക്റ്റീവിൽ ലൈഫിനെ കാണാൻ സാധിച്ചു. വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ടാതിഥികൾക്കും, അച്ഛൻ, മഹിമ, സർ, എവ്രി വൺ, ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ. യെസ്, എൻ്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങളാണ് പറയാനുള്ളത്. ഏപ്രിൽ 11-ാം തീയതി ജയഗണേശൻ എൻ്റെ ഇത് പുതിയ സിനിമ റിലീസാവും. ബട്ട് ഇത് അതിന് വേണ്ടിയിട്ട് ഉള്ള പ്രോഗ്രാമായിട്ട് ഞാൻ കാണുന്നില്ല. ടു ബി വെരി ഓണസ്റ്റ്, ഞാൻ രഞ്ജിത്ത് എൻ്റെ അടുത്ത് ഈ ജയഗണേഷ് എന്ന സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ I think I was very happy because ഞാൻ മാളികപ്പുറം എൻ്റെ ഏറ്റവും ലാസ്റ്റ് റിലീസായ സിനിമയ്ക്ക് ശേഷം ഏത് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോൾ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു നല്ല സിനിമ ആയിരിക്കണം, ഒരു കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ ആയിരിക്കണം എന്നൊക്കെ. ആൻഡ് എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രം, ഏറ്റവും മികച്ച സിനിമ എന്ന രീതിയിലാണ് ഞാൻ ജയഗണേഷ് എന്ന സിനിമയെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ സിനിമയിൽ ഞാനൊരു സ്പെഷ്യലി ഏബിൾഡ് എന്ന വ്യക്തിയുടെ ക്യാരക്ടറാണ് ചെയ്യുന്നത്. വളരെ അപൂർവമാണ് ഒരു സിനിമ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു കഥാപാത്രം മനസ്സിലങ്ങനെ തങ്ങി നിൽക്കുന്നത് എന്ന് പറയാം. ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ബട്ട് ഒരു സിനിമ ചെയ്തതിന് ശേഷം ഒരു വ്യക്തി എന്ന നിലയിൽ ഒരുപാട് മാറ്റങ്ങൾ അനുഭവിച്ചു എന്ന് ആണ് എനിക്ക് പറയാനുള്ളത് ജയഗണേഷ് എന്ന സിനിമയുടെ കഥാപാത്രത്തെക്കുറിച്ച്. ഞാൻ രഞ്ജിത്തിനോട് ഈ സിനിമ, ഇപ്പൊ രഞ്ജിത്ത് ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷന്റെ ഫൈനൽ സ്റ്റേജസിലാണ്, അതുകൊണ്ടാണ് പുള്ളിക്ക് ഇന്ന് വരാൻ പറ്റാതെ പോയത്. I already told him that Ranjith ഇങ്ങനത്തെ ഒരു സിനിമ തന്നതിൽ ഒരുപാട് നന്ദിയുണ്ടെന്ന്. ഡെഫിനറ്റ്ലി സിനിമ ഏപ്രിൽ 11-ാം തീയതി ഇപ്പോൾ റിലീസ് ആവുമ്പോൾ നിങ്ങൾ ആ സിനിമ കാണണം. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് I think you will understand.
അന്ന് ഈ സിനിമ ചെയ്ത സമയത്ത് തന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. Because ആദ്യമായിട്ടാണ് ഒരു കഥാപാത്രം ചെയ്തിട്ട് ഒരു കഥാപാത്രമായി മാറിയതിന് ശേഷം മനസ്സിന് ഒരുപാട് വിഷമം അല്ലെങ്കിൽ ഒരു തരം ഹോണ്ടിങ് ഇഫക്റ്റ് എന്നൊക്കെ പറയില്ലേ, സാധാരണ അങ്ങനെ സിനിമയിൽ ഉണ്ടോന്ന് ഞാനങ്ങനെ വിശ്വസിക്കുന്ന ആളായിരുന്നില്ല. ബട്ട് ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു കഥാപാത്രം ചെയ്തിട്ട് ഇത്രയും I felt very emotional and I felt that ഒരു സിനിമ ചെയ്യേണ്ടി വന്നു, ജീവിതത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ, ഒരു പുതിയ പേഴ്സ്പെക്റ്റീവിൽ ലൈഫിനെ കാണാൻ സാധിച്ചു. And that's one reason that ഞാൻ എൻ്റെ കൂടെയുള്ള അച്ഛനോടും പറഞ്ഞു, I met Jayan Bhai, LBM ഹോംസിൻ്റെ ഇവരെയൊക്കെ ഞാൻ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് 100 വീൽ ചെയറുകൾ നമ്മൾ അവരാഗ്രഹം പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും സാധിച്ചു തന്നെന്ന് തന്നെ പറയാം. ആൻഡ് ഇത് വലിയൊരു മഹത്തായ കാര്യം ആയിട്ട് ഞാൻ കാണുന്നില്ല. But I just felt that എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നമുക്ക് എന്തോ ഞാൻ റിയലൈസ് ചെയ്തത്, നമുക്ക് എല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ടെന്ന് പറഞ്ഞ് പരസ്പരം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് I have to feel that നമ്മുടെ കൂട്ടത്തിൽ വളരെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് കൂട്ടം ആൾക്കാരുണ്ട്. And I am very proud of you Unni, നിങ്ങളൊക്കെ ഇവിടെ വന്നു. And thank you so much എല്ലാവരും. നമ്മൾ വെരി ഇൻസ്പയറിങ്. എന്നെ സംബന്ധിച്ചത് ഭയങ്കര ഒരു ഇൻസ്പയറിങ് ലൈഫാണ്. That is, ഞാൻ വെരി ഓണസ്റ്റ്ലി ജയഗണേഷ് എന്ന സിനിമയെ മുന്നേയും എനിക്ക് ഒരുപാട് സിനിമകൾ റിലീസായിട്ടുണ്ട്. ഞാൻ പൊതുവെ ടെൻഷൻ ആവാറുണ്ട്, ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. But I don't do that because I feel that എവിടേക്കോ നിങ്ങളുടെ ലൈഫ് എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ഞാൻ കൂടുതൽ സമയം എടുക്കില്ല. This event is for them. നിങ്ങളാണ് ഇവിടുത്തെ ഹീറോസ്. ജയഗണേഷ് എന്ന സിനിമ ഡെഫിനറ്റ്ലി എത്രത്തോളം എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്, ഡെഫിനറ്റ്ലി നിങ്ങൾ ആ സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ നിങ്ങൾ അത്രത്തോളം മോട്ടിവേറ്റഡ് ആയിരിക്കും. You are doing a great job. ഇവിടെ വരാൻ സാധിച്ചാലും വിസാർഡ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനും പ്രിൻസിപ്പൽ, സ്റ്റുഡൻസ് എല്ലാവർക്കും, ഈ വേദി ഒരുക്കി തന്ന എല്ലാവർക്കും, മീഡിയാസ് ഇത് കവർ ചെയ്ത് വന്ന എൻ്റെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി എല്ലാവർക്കും thank you so much. Thank you.